Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നമ്മൾ ഇന്നും നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റ പാടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഇതാ ദേവീദേവന്മാർക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും ഇവിടെ ഭയങ്കര ചൂടും ഉഷ്ണവും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല മഴക്കാരായിരുന്നു. നമുക്ക് തോന്നുക ഇപ്പോൾ മഴ പെയ്യുന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഒരു തുള്ളി പോലും ചാറിയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ഒരു പുഴുക്കത്തിലായിരുന്നു ഇന്നലത്തെ രാത്രിയൊക്കെ. പക്ഷെ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോൾ ആ വെളുപ്പിനായിട്ട് ഇത്തിരി ഒരു മഞ്ഞും തണുപ്പൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു തണുപ്പായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇലയൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇല മുറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇന്ന് ദോശ ഉണ്ടാക്കണം. അപ്പോൾ ദോശ അതിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുളസി ഇട്ടിട്ടുള്ള വെള്ളവും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ആദ്യം തന്നെ ചട്നിക്കുള്ള നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കണം.
കഴിച്ചാണ് ഉറക്കണേക്കാളും പിന്നെ പൂരി
അപ്പോൾ നമ്മുടെ ഇതാ ദോശമാവൊക്കെ നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറേ നാളായിട്ടാ ഇപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. മിക്ക ദിവസവും ചപ്പാത്തിയോ അല്ലെങ്കിൽ അടയോ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് തോന്നൂല്ലേ. ഇതും സ്ഥിരമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് മട്ടിപ്പോവും അല്ലേ. അപ്പോൾ ഇങ്ങനെ വീട്ടമ്മമാർ രാവിലെ എഴുന്നേറ്റും കഴിഞ്ഞ് മാറ്റിയും മറിച്ചൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏറ്റവും എളുപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത് എനിക്ക് തോന്നുന്നത് റവ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ എന്നാലാണ് നമുക്ക് ആരെങ്കിലും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം ദോശ കഴിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇനി ചട്നി ഉണ്ടാക്കിയിട്ട് വേണമെന്ന് പറയാൻ അങ്ങനെ പറയുന്നതേ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അപ്പുറത്തെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കടുക് ഇട്ടും കഴിഞ്ഞ് പൊട്ടി വരും. നമ്മ നമുക്ക് ആ നാളികേരം അരച്ച് വെച്ചിരിക്കുന്നതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തും കഴിഞ്ഞ് ചട്നി ഉണ്ടാക്കാം. ചട്നി പിന്നെ ഈസി ആണല്ലോ, രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ദോശയൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണത്തിനേക്കാളും നല്ല രീതിക്ക് പൊന്തിയൊക്കെ വരാ ഒന്ന് രണ്ടെണ്ണം കഴിയുമ്പോഴാണ് കേട്ടോ. ആ മാവ് കുറച്ച് നേരം ഒന്ന് തുറന്നൊക്കെ വെക്കുമ്പോൾ അത് നല്ല പോലെ വീർത്ത ദോശകളൊക്കെ ആയിട്ട് മാറും. ഇവിടെ രമേശേട്ടന് ദോശയേക്കാളും ഇഷ്ടം ഇഡ്ഡലിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായല്ലോ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ദോശ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കും ഈ മാവ് ഉപയോഗിച്ച് തന്നെ കേട്ടോ. അങ്ങനെ ദാ ചട്നിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടല്ലോ കറിവേപ്പിലയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ചട്നിക്കൊരു ലൈറ്റ് പച്ച നിറമുണ്ട്, നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ വാഴയിലേക്കാണ് നമ്മൾ ഈ ദോശയൊക്കെ ചുട്ടും കഴിഞ്ഞിട്ട് എടുത്തു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വാഴയിലയുടെ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് നമുക്ക് രാവിലെ തന്നെ പല്ല് തേച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റും ആ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നുകയും ചെയ്യും. നിക്കുമോൻ എഴുന്നേറ്റ് മുറ്റത്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൂവലും ബഹളമൊക്കെയാണ്. അപ്പോൾ മൗഗ്ലിയും അവന് കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈ മൗഗ്ലിനെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ ഇന്നലെ. അവൻ എന്താണെന്നറിയില്ല, നമ്മുടെ കോഴിമക്കളെയൊക്കെ പിന്നാലെ നടന്ന് ഓടിച്ച് കയറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ട് അവർ കോഴിക്കൂട്ടിൽ കയറേണ്ട സമയമാകുമ്പോൾ അവർ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവന് അതിനുള്ള പണിപ്പാടുകളൊക്കെ ചെയ്തു കേട്ടോ. അവൻ ആ കോല് വെച്ചിട്ടുണ്ടല്ലോ അതിലൂടെ കയറി കഴിഞ്ഞ് അവൻ കയറി കോഴിക്കൂട്ടിൽ കിടക്കണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നട്ടുച്ച സമയത്ത് നമ്മൾ കോഴിക്കൂട് തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പൂത്താങ്കിരി കിളികൾ വന്നു കഴിഞ്ഞാൽ ഒച്ച വെച്ചിരുന്നു. അപ്പോൾ പിന്നെ അവൻ അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ മാങ്ങ പൊട്ടിച്ച് ഇരുന്നല്ലോ, അപ്പോൾ അത് ഇതാ മുത്ത് അരിഞ്ഞത് ഇങ്ങനെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. വെയിൽ കൊണ്ട് വാടി വരുമ്പോൾ അച്ചാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രമേശ് ചേട്ടനുണ്ടല്ലോ വൈകിട്ട് വരുന്ന ആ സമയത്തുണ്ടല്ലോ ഗേറ്റിൻ്റെ അവിടെ നോക്കിയിരിക്കുകയായിരുന്നു റീയും മൗഗ്ലിയും. പക്ഷേ രമേശ് ചേട്ടൻ ഇന്നലെ മീനൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ താമരപ്പൂക്കൾ കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത മുട്ടാണെങ്കിൽ ഇതിപ്പോൾ വിരിയും എന്നുള്ള പോലെ പെട്ടെന്ന് പെട്ടെന്നാണ് വലുതാകുന്നത്. വെയിൽ ഇവർക്ക് വളമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അത്ര രസമായിട്ടാണ് കേട്ടോ അത് വളർന്നിങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മളങ്ങോട്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ അതിൽ മുഴുകി അങ്ങോട്ട് പോകും കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് അങ്ങനെ നോക്കി നിൽക്കും. ഇത് കണ്ടില്ലേ ഇവൻ്റെ ഈ കിടപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവനാണ് ഈ കൂ ഈ കോഴിക്കൂടിൻ്റെ നാഥനെന്ന് തോന്നിപ്പോവും. അതുപോലെയാണ് കേട്ടോ കിടക്കുന്നത്. എന്തിനിങ്ങനെ കിടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ വരുമ്പോൾ ഈ കോഴികൾ കയറാൻ നോക്കുന്നുണ്ടെങ്കിൽ അവരെ ഉന്തി കയറ്റാനും കയറ്റാതിരിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ അവനിങ്ങനെ നോക്കിയിരിക്കുന്നത്. രാവിലെ മുതൽ ഉച്ച വരെ നല്ല പോലെ ഉറങ്ങായിരിക്കും കേട്ടോ മൗഗ്ലി. ഉച്ച അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കൂട് അങ്ങോട്ട് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് എനർജി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവരുടെ ഒപ്പം നടക്കലായി കളിയായി അങ്ങനെയൊക്കെ ഭയങ്കര ബഹളത്തിലാണ് കേട്ടോ ആൾ. പിന്നെ നമ്മുടെ വീട്ടിലെ മൂവാണ്ടൻ മാവിലാണെങ്കിൽ നിറയെ മാങ്ങകളുണ്ടല്ലോ. അപ്പോൾ അതാണെങ്കിൽ നല്ല പോലെ മൂത്തിട്ടില്ല, മൂക്കണേക്കാളും തൊട്ട് മുന്നത്തെ ഒരു പ്രായത്തിലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇത്ര വലുതായി എന്നുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ വെയിൽ കൊള്ളുമ്പോൾ പൊള്ളി വീണ പോലെ വീഴാണ് കേട്ടോ. അപ്പോൾ ചൂട് കാരണം എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്രയായ മാങ്ങകളൊക്കെ വീഴുമെന്ന് വിചാരിക്കുന്നതല്ല കേട്ടോ നമ്മൾ. പക്ഷേ അതൊക്കെ ഇങ്ങനെ വീഴാണ്.
അപ്പോൾ മൗഗ്ലിയുടെ ഓരോ കുസൃതികൾ കണ്ടു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കിയിരുന്ന് പോയതാണ് കേട്ടോ. നമ്മുടെ അലക്കല്ലിൻ്റെ അടുത്തുള്ള പ്ലാവിലാണെങ്കിൽ ചക്കകൾ നല്ല സ്പീഡിൽ വലുതാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി വൈകിയാണ് ആ പ്ലാവിൽ ചക്കകളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ പ്ലാവിൻ്റെയും പോലെ ഫസ്റ്റ് തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ നല്ല പോലെ വിളയേണ്ട സമയമായി. മൗഗ്ലിയാണെങ്കിൽ ഇതാ പെടച്ച് മരത്തിൽ കയറുകയും അതുപോലെ തന്നെ ഈ കോഴികൾക്ക് വെച്ചിരിക്കുന്ന തീറ്റയുണ്ടല്ലോ അത് തിന്നാൻ നോക്കുകയും അങ്ങനെയൊക്കെയുള്ള വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെറുക്കൻ ചെയ്യുന്നത്.
എന്തേ
എന്തെങ്കിലും ആവട്ടെ, കുസൃതി കൂടിയാലും രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
എന്തിരുന്നു
ഇന്നാളാണെങ്കിൽ കണ്ണിന് രോഗമൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടും കഴിഞ്ഞിട്ട് മുക്കിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ കൊടുത്തതാണ് കേട്ടോ.
ശോഭനാടി തൊട്ട് നോക്കുമ്പോ കുട്ടിക്കൂട്ടാ എന്നിട്ടും കണ്ടല്ലേ ചാനലല്ലേ?
അപ്പോൾ എന്തെങ്കിലും രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കളികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തൊടാനും സമ്മതിക്കില്ല, അകന്ന് പോയി കഴിഞ്ഞിട്ട് കിടക്കൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും രോഗങ്ങളില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കുള്ളൂ അവനിങ്ങനെ തുള്ളിക്കളിച്ചൊക്കെ നടക്കുന്നത്. പിന്നെ ഈ കോഴിമക്കളെ കാണുമ്പോൾ അവനൊരു പ്രത്യേക സന്തോഷം ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഈ അലക്കല്ലിൽ കയറി കഴിഞ്ഞ് ഇങ്ങനെ കിടക്കൂട്ടോ. അവരെ തുറന്നു വിടുന്നതിന് മുൻപൊക്കെ ഇങ്ങനെ അവരെ കൂട്ടിലേക്ക് നോക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ തുറക്കാൻ വരുമ്പോൾ അവൻ അപ്പം തന്നെ അവരെ കൂടെ കളിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണെങ്കിൽ നല്ല പോലെ വെയിലടിച്ച് കഴിഞ്ഞിട്ട് മണ്ണൊക്കെ ഏതാണ്ട് ഉണങ്ങി കടിച്ച് കിടക്കുകയാണ് കേട്ടോ.
വേണ്ട, ചൂടാ. ഇതിലാണ് ഇന്നത്തെ ചെന്നത്. ചെയ്തു.
അപ്പോൾ ഇവിടെ ഒരു വേപ്പിൻ തൈ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ഉഷാറാവും, വെള്ളമൊഴിക്കുമ്പോൾ ഒന്ന് ഉഷാറാവും, അല്ലെങ്കിൽ അത് വാടും. അങ്ങനെയുള്ള ഒരു ഇതിലാണ് കേട്ടോ ഈ വേപ്പിൻ തൈയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ വശത്തെ ഗ്രോ ബാഗുകളിലൊക്കെ ഇങ്ങനെ ചീര വിത്ത് പാവിയിരുന്നത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പൊന്തി മുളച്ചൊക്കെ ഇങ്ങനെ വരായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമുക്ക് ഒന്ന് രണ്ട് മഴ കിട്ടിയത്. അതുകൊണ്ട് അതിലെ ആ കുഞ്ഞു തൈകളിൽ ചിലതൊക്കെ അപ്പം തന്നെ പാടെ വീണ് പോയിട്ടുണ്ട്.
കടക്കേന്ന് കൊണ്ടുവന്നു.
ചിലതൊക്കെ ഇങ്ങനെ എഴുന്നേറ്റും കഴിഞ്ഞ് ഉഷാറായിട്ട് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ദാ കോഴി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ദാ കൂട്ടിൽ കയറി കഴിഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ കിടന്നാൽ എങ്ങനെയാണ് ശരിയാവാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇതിൻ്റെ കൂടിൻ്റെ വാതിൽ അങ്ങോട്ട് അടച്ചിടാന്ന് വിചാരിച്ചു കേട്ടോ. എന്നാലും ആൾക്ക് ഒരു പ്രശ്നമില്ല, ആൾക്ക് അതൊക്കെ ആസ്വദിച്ച് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അതുകൊണ്ട് ഒരു കാര്യമാണെന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും വാതിലൊക്കെ തുറന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇവന് എന്തൊക്കെയാണ് തോന്നണേന്ന് അറിയില്ല. ഇവനിനി ഒരു കൂടില്ലാത്ത വിഷമാണോ എന്താണെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും കൂടൊക്കെ തുറന്നൊക്കെ വെച്ച് കോഴിമക്കളൊക്കെ ദാ ഒരുവിധം കയറിയിട്ടുണ്ട് കേട്ടോ.
കേറ് കേറ്
അപ്പോൾ ഇവനിങ്ങനെ ഇതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് കളിക്കണേ.
കേറ് ഉണ്ണി, കേറ്
അല്ലിയാണെങ്കിൽ ഇതുവരെയും കയറിയിട്ടില്ല കേട്ടോ. അല്ലീനെ പേടിപ്പിക്കാനും നിക്കുവിനെ പേടിപ്പിക്കാനും അവന് പറ്റില്ല കേട്ടോ. അവർ രണ്ടുപേരും ആരൊക്കെ പേടിപ്പിച്ചാലും കുലുങ്ങാറില്ല, അങ്ങനെ തന്നെ നിന്ന് കൊടുക്കും.
കുടി കേറ്.
ബാക്കിയുള്ളവരാണെങ്കിലാണ് ഈ പേടിച്ചോടുകയൊക്കെ ചെയ്യുള്ളൂ. ഇനി കയറിക്കഴിഞ്ഞാൽ ഈ കോഴികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ആ കൂടിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് അവൻ്റെ നഖം അതിൻ്റെ ഉള്ളിലേക്ക് ഇടുകയും വാല് പിടിക്കാൻ ശ്രമിക്കുകയും ഇങ്ങനെയൊക്കെ ഓരോ കുസൃതികൾ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു നടത്തം അവൻ്റെ.
അപ്പോൾ മൗഗ്ലിയുടെ കുസൃതികളും കോഴിമക്കളുടെ നടത്തിയൊക്കെ കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നലെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.